ആ നമസ്കാരം. ഇതെൻ്റെ ഓട്ടോറിക്ഷയാണ്. ഇതിനകത്തൊരു ചെറിയൊരു സംഭവം ചെയ്യാൻ പോവാണ്. അത് ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ അത് എല്ലാ ഓൾ കേരള എല്ലാ ഓട്ടോ തൊഴിലാളികളും ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് ഞാനത് കാണിച്ചു തരാൻ എനിക്കൊരു ആഗ്രഹം. അങ്ങനെ ഞാൻ അപ്പം അതിലേക്ക് പോകാം.
ഉം.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, ഇതൊരു ഈ ഇത് ഓട്ടോയുടെ ഉൾഭാഗമാണ്. ഈ ഓട്ടോയുടെ ഉൾഭാഗം നമ്മൾ ചെറിയൊരു ബെഡ്റൂമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. ലോങ് ഓട്ടം പോയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ മഴയത്തും ഈ പറയാൻ പോലെ ഈ റെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കിടക്കാമെന്നുള്ള ഒരു കൊച്ചൊരു ബെഡ്റൂം ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതാണ് ഇതിൽ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യം വേണ്ടുന്ന സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ഒരു ചെറിയൊരു മെറ്റീരിയലാണ്, അത്യാവശ്യം സ്ട്രോങ് ഒക്കെ ഉള്ള. അപ്പം അത് ഇതുമായിട്ട് രണ്ട് കട്ടിങ് മാത്രം ചെയ്തുകൊണ്ട് ഞാൻ ഇത് ഈ ഒരു സ്പേസിലേക്ക്, ഈ ഉള്ളിലുള്ള ഈ സ്പേസിലേക്ക് ഇട്ടു. ഇരിക്കുന്ന സ്പേസും ഈ സ്പേസുമായിട്ട് ഫില്ലായി. അപ്പം നമുക്ക് ഇത്ര ഏരിയ കിട്ടി. ശേഷം ഈ ഓട്ടോയുടെ ബാക്കിൽ ഒരു അല്ല ഒരു സിംഗിൾ മെത്ത, എത്രയും നീളമുണ്ട്. ഈ മെത്ത നമ്മൾ എടുത്ത് ഈ സ്പേസിലേക്ക്
അയ്യോ, കോള് വരുന്നെണ്ണ.
ബെഡാക്കി. ശേഷം ആ ശേഷം ബാക്കിലൊരു ചെറിയ തലയണയുണ്ട്, അതും എടുത്തെങ്കിൽ ഇടുമ്പോൾ ഇതേപോലെ ഇരിക്കും. അപ്പം ഇതിലേക്കൊന്ന് കയറി കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ നല്ല അത്യാവശ്യം കിടന്ന് ഇങ്ങനെ കിടന്നുറങ്ങാം. അത്യാവശ്യം കിടക്കാനുള്ള സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ കൊതുക് വഴി കൊതുകിൻ്റെ ശല്യം കാണാം. അപ്പം അതുകൊണ്ട് നമുക്കൊരു കൊതുക് വലയുടെ സെറ്റ് ചെയ്യാം. അതിന് ബാക്കിലൊരു കൊതുക് വല സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ കൊതുക് വലിഞ്ഞ് പോരും. എന്നിട്ട് ഒരറ്റം ഈ കമ്പിയിലേക്ക് കോർത്ത് ഒരൊറ്റ വലി, ഈ കമ്പിയിലേക്ക് കോർത്തും ഒരൊറ്റ വലി വലിച്ചതിന് ശേഷം അതെ ഇതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് പോകുന്നങ്ങ് വെച്ചാൽ മതി.
ഉം. അയ്യോ, ആൾക്കാര് വരണ്.
ഇതിപ്പം കൊതുക് വല സെറ്റ് ചെയ്തു. ചിലപ്പോൾ നമുക്ക് നല്ല ചൂട് സമയമായിരിക്കും ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ഫാനോട് സെറ്റ് ചെയ്താലോ? അപ്പോൾ നമുക്ക് ഫാനോട് സെറ്റ് ചെയ്യാം. ആ ഇതാണ് നമ്മുടെ ബജാജിൻ്റെ മിനി ഫാൻ. ഇത് എവിടെ വേണമെങ്കിലും ഹോൾഡ് ചെയ്താൽ ഇടാം. അപ്പോൾ നമുക്ക് ഈ മിനി ഫാൻ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇതൊരു ചെറിയൊരു മിനി ഫാനാണ്. അപ്പം ആ ഫാൻ നമുക്ക് നമുക്കിവിടെ ഹോൾഡ് ചെയ്യാം. എവിടെ വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം. അവിടെ ഇവിടെ വേണമെങ്കിൽ ഇവിടെ പിടിപ്പിക്കാം. എന്നിട്ട് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യാം.
ഓ.
കറങ്ങുന്നത് പോലെ.
കണ്ടോ? അത്യാവശ്യം കാറ്റുണ്ട്. കണ്ടോ? ഇത് ഫാൻ. ഈ ഫാൻ്റെ കാറ്റത്തെ സുഖമായി ഇങ്ങനെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം.
ഇനി ഓൺ.
ഇതാണ് ചെറിയൊരു ബെഡ്റൂം സെറ്റ് ഓട്ടോയ്ക്കകത്ത്. ഇത് ചില ആൾക്കാർ ചെയ്ത് കാണുമായിരിക്കാം, എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ചെയ്തതുകൊണ്ട് നിങ്ങളത് കാണിക്കണം ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ കാണിക്കുന്നു. ഇതിൽ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറ്റിയതിൽ ഞാൻ എനിക്ക് റൂമില്ലാതെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷത്തോളം ഞാൻ ഇങ്ങനെയാണ് നൈറ്റ് വണ്ടി ഓടിയിട്ട് ഞാൻ സ്റ്റേ ചെയ്യാറുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലിക്ക് പോയിട്ട് വീണ്ടും വൈകിട്ട് വന്ന് വണ്ടി ഓടി. ഒരു ഒരു വർഷത്തോളം ഇത് എൻ്റെ ഒരു ബെഡ്റൂമായിരുന്നു. ഇപ്പം എനിക്ക് വീടായി, വീട് എടുത്ത് താമസിക്കുന്നു. അപ്പം അതിന് ശേഷം ഇപ്പം ഇതെനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി, ഷെയർ ചെയ്തു. ഒരാളോട് പരിചയപ്പെടുത്താം. വാ. ഇത് അമ്മു. ഒരുപാട് ഇൻസിഡൻറ്റിലൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നുപോയി. ഒരു ഹായ് ഹായ് ഷെയർ ചെയ്തു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കോ കമൻസോ തരാം. നന്ദി.